സർക്കാർ ഓഫീസുകളിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുന്നതിന് പത്ത് രൂപയാണ് ചിലവ്. പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയോ സർക്കാരിലേക്ക് പത്ത് രൂപ അടച്ചാൽ മതി. എന്നാൽ കോടതികളും മറ്റു പല ഓഫീസുകളും അമിത തുകയാണ് ഈടാക്കുന്നത്.
ഏറ്റവും ഇതിനെ പാര വെച്ചിട്ടുള്ളത് കോടതികളാണ്. കാരണം application ഫീ മറ്റുള്ള കാര്യങ്ങളിൽ പത്ത് റുപ്യ ആയപ്പോൾ കോടതികളിലത് അഞ്ഞൂറ് റുപ്യ വരെ ആക്കിയിട്ടുണ്ട്.
വിവരങ്ങളുടെ പകർപ്പ് ലഭ്യമാകുന്നതിനും അമിത ഫീസ് ഈടാക്കുന്നുണ്ട്. ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിന് രണ്ട് രൂപയും വിവരങ്ങൾ സി ഡി ലഭിക്കുന്നതിന് അൻപത് രൂപയുമാണ് നിയമപ്രകാരം ഈടാക്കേണ്ടത്. എന്നാൽ പല കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളും പേജിന് ആയിരം രൂപ വരെ ആവശ്യപ്പെടുന്നു. സി ഡിയിൽ ലഭ്യമാകാവുന്ന വിവരങ്ങൾ നൽകാതിരിക്കുകയും ചെയ്യുന്നു. വിവരാവകാശ നിയമപ്രകാരം രാജ്യത്തുടനീളം ഫീസ് ഘടന ഏകീകരിക്കണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും ഇതും നടപ്പായില്ല. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ ലഭിക്കുന്നതിന് അമിത ഫീസ് ഈടാക്കുന്നത് സാധാരണക്കാരന്റെ വിവരം അറിയാനുള്ള അവകാശമാണ് ഇല്ലാതാക്കുന്നത്. Sajid Ajmal, MediaOne, Palakkad.